നമസ്കാരം സൗന്ദര്യം കൊണ്ടും കഴിവ് കൊണ്ടും ബോളിവുഡ് സിനിമാ ലോകത്തെ കീഴ്പ്പെടുത്തിയ നടിയാണ് ഐശ്വര്യ റായ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ലോകസുന്ദരിയായ ആരാധകരുടെ മനം കവരുകയും രാജ്യത്തിന് അഭിമാനമായി മാറുകയും ചെയ്ത താരം തമിഴ് സിനിമയിലൂടെയാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത് മണരത്നം സംവിധാനം ചെയ്ത് ഇരുവരിലൂടെയായിരുന്നു ഐശ്വര്യയുടെ അരങ്ങേറ്റം പിന്നീട് ബോളിവുഡിൽ എത്തുകയും സൂപ്പർ നായികയായി വളരുകയുമായിരുന്നു ഇന്ത്യൻ സിനിമാ രംഗത്ത് താര ഐശ്വര്യ കരിയറിനുള്ള പ്രാധാന്യം കുറിച്ചത് എന്നാൽ ഇന്നും നടിയുടെ താരമൂല്യത്തിന് ഇടിവ് വന്നിട്ടില്ല ഒരിക്കൽ ഒരു പ്രമുഖ തമിഴ് നടനെ ഐശ്വര്യ കരണത്തടിച്ചുവെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ നടന്ന ഒരു പാർട്ടിയിൽ വെച്ച് നടൻ മോശമായി സ്പർശിച്ചപ്പോൾ ഐശ്വര്യ നടന്റെ കരണത്തടിച്ചു എന്നായിരുന്നു ഗോസിപ്പ് കോളങ്ങൾ എഴുതിയത് പക്ഷേ ആ നടൻ ആരാണെന്ന് വ്യക്തമാക്കിയിരുന്നില്ല എന്നാൽ സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നത് ആ നടൻ അബ്ബാസ് ആണെന്നാണ് കണ്ടുകൊണ്ടൻ എന്ന ചിത്രത്തിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് സിനിമയിലെ ഒരു ഗാനരംഗത്തിനിടെ അബ്ബാസ് ഐശ്വര്യയുടെ അപമര്യാദയായി പെരുമാറിയെന്നായിരുന്നു ഗോസിപ്പുകൾ ഗാനരംഗ ചിത്രീകരണത്തിനിടെ അബ്ബാസ് ഐശ്വര്യ അനാവശ്യമായി സ്പർശിക്കുകയും മറ്റും ചെയ്തു ആദ്യമതെല്ലാം ഐശ്വര്യ ക്ഷമിച്ചു വിട്ടു എന്നാൽ ചില സമയങ്ങളിൽ അബ്ബാസ് അതിരുകടന്നു അതോടെ ക്ഷുഭിതയായ ഐശ്വര്യ അബ്ബാസിനെ കർണ തടിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറഞ്ഞത് ഇതോടെ നാണം കെട്ട നടൻ ദേശത്തോടെ കാരവാനിൽ കയറി ഇരിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട് പിന്നീട് സംവിധായകൻ ഇടപെട്ട് അബ്ബാസിനെ കൊണ്ട് ഐശ്വര്യോട് മാപ്പ് പറയിപ്പിച്ചു അതിനുശേഷമാണ് സിനിമയുടെ ബാക്കി ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തതെന്നും ഗോസിപ്പുകളുണ്ട് എന്നാൽ ഈ റിപ്പോർട്ടിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് വ്യക്തമല്ല ഐശ്വര്യയും ഐശ്വര്യം ഇങ്ങനെയൊരു സംഭവത്തെക്കുറിച്ച് മുൻപ് സംസാരിച്ചിട്ടുമില്ല അതേസമയം കണ്ടുകൊണ്ടേനിൽ ഐശ്വര്യക്ക് അബ്ബാസുമായി ചില റൊമാന്റിക് രംഗങ്ങൾ ഉണ്ടായിരുന്നെന്നാണ് അബ്ബാസിന്റെ പേര് ചർച്ചയാകാൻ കാരണമെന്നാണ് മറ്റു ചിലർ വിലയിരുത്തുന്നത് മമ്മൂട്ടി തമ്പു അജിത് തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമയായിരുന്നു കണ്ടുകൊണ്ടൻ കണ്ടുകൊണ്ടൻ ഐശ്വര്യയുടെ തുടക്കം തമിഴ് സിനിമയിലൂടെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ പുറത്തിറങ്ങിയ മണിരത്നം സംവിധാനം ചെയ്ത ഇരുവർ ആയിരുന്നു ആദ്യ ചിത്രം പിന്നാലെ ബോളിവുഡിലെത്തി പിന്നീട് ഐശ്വര്യയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല ഇന്ത്യൻ സിനിമയിൽ ഐശ്വര്യയുടെ സ്ഥാനം സമാനതകളില്ലാത്തതാണ് ബോളിവുഡിലെ താര റാണിയായിരിക്കുമ്പോഴും തമിഴിൽ ശങ്കറിന്റെ ജീൻസ് രാജീവ് മേനോന്റെ കണ്ടുകൊണ്ടൻ കണ്ടുകൊണ്ടൻ തുടങ്ങിയ സിനിമകളിലും ഐശ്വര്യ അഭിനയിച്ചിരുന്നു ഈ സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു ബോളിവുഡിൽ തിരക്കേറിയതോടെയാണ് ഐശ്വര്യ തമിഴ് വിടുന്നത് എന്നാൽ പിന്നീട് രണ്ടായിരത്തി പത്തിൽ രാവണൻ എന്ദിരൻ തുടങ്ങിയ ിലൂടെ തിരിച്ചെത്തുകയും ചെയ്തു വർഷങ്ങളോളം തമിഴിൽ നിന്നും വിട്ടുനിന്ന ഐശ്വര്യ ഈ അടുത്ത് തിരികെ വരികയായിരുന്നു പൊന്നിയൻ സിനിമയിലൂടെയായിരുന്നു ഐശ്വര്യ തിരികെ വന്നത് ഏകദേശം പന്ത്രണ്ട് വർഷത്തിന് ശേഷമുള്ള ഐശ്വര്യയുടെ മടങ്ങിവരവ് കയ്യടി നേടിക്കൊണ്ടായിരുന്നു ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങളിലൂടെ മാത്രമല്ല ഓഫ് സ്ക്രീനിലെ വ്യക്തിത്വത്തിലൂടെയും ഐശ്വര്യ ആരാധകരെ നേടിയിട്ടുണ്ട് പൊതുവെ വിവാദങ്ങളിലൊന്നും അധികം ചെന്നുപെടാത്ത താരമാണ് ഐശ്വര്യ റായി